വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മഴ കനത്തതോടെ വണ്ടൂർ കാപ്പിൽ കാഞ്ഞിരമ്പാടം കരിമ്പൻതൊടി റോഡ് പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. റോഡരികെയുള്ള ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളും വെള്ളത്തിനടിയിലാണ്.
ദിവസവും മൂന്നോളം ബസ്സുകൾ പലതവണ സർവീസ് നടത്തുന്ന റൂട്ടാണിത്. ഈ ഭാഗത്ത് റോഡ് പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. റോഡിൽ നിന്ന് ഒരാൾക്ക് പകുതി ഉയരത്തിൽ വരെ വെള്ളം പൊങ്ങിയിട്ടുണ്ട്.
ഞങ്ങളിപ്പോൾ ഉള്ളത് കാപ്പിൽ കാഞ്ഞിരമ്പാടം ഭാഗങ്ങളിലാണ്. ഇന്ന് ഇന്നലെ കനത്ത പെയ്ത മഴയിൽ കാഞ്ഞിരമ്പാടം ഭാഗങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ വെള്ളം കയറുകയും വണ്ടൂർ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങൾ സന്ദർശിച്ചു. വാണിയമ്പലം കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഞങ്ങളവിടെ എത്തിയിട്ടുള്ളത്. ഒരുപാട് വീടുകൾ വെള്ളം കയറി ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ മഴ തുടരുകയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഭാഗങ്ങളിൽ ഉണ്ടാകും. അതുകൊണ്ട് അധികൃതർ ഈ ഭാഗങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ഉണ്ടാകണമെന്ന് ആണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും ഇവിടെ സമാന രീതിയിൽ വെള്ളം പൊങ്ങിയിരുന്നു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.